വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ചരിത്ര തീരുമാനവുമായി I C C. മത്സരങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് വനിതകളാവും. വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് പോരാട്ടം തുടങ്ങാനിരിക്കെ ചരിത്ര തീരുമാനവുമായി I C C. ചരിത്രത്തിലാദ്യമായി ഏകദിന വനിതാ ലോകകപ്പിൽ മത്സരങ്ങളെല്ലാം നിയന്ത്രിക്കാനുള്ള ചുമതല വനിതകൾക്ക് നൽകിയാണ് നിർണായക തീരുമാനത്തിലെത്തിയത്. പൂർണ്ണമായും വനിതാ അമ്പയർമാരും വനിതാ മാച്ച് ഓഫീഷ്യൽസുമാരുമാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. ഷാൻഡർ ഫ്രിറ്റസ്, ട്രഡി ആൻഡേഴ്സൺ, ജി എസ് ലക്ഷ്മി, മിഷേൽ പെരേര എന്നിവരാണ് മാച്ച് റഫറിമാർ. പതിനാലംഗ അമ്പയറിംഗ് പാനലാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസ്, അവസാനം നടന്ന രണ്ട് ടി ട്വന്റി വനിതാ ലോക പോരാട്ടങ്ങളിലും വനിതകൾ മാത്രമായിരുന്നു മത്സരങ്ങൾ നിയന്ത്രിച്ചത്. വനിതകളുടെ പ്രാതിനിധ്യം പൂർണ്ണമായും നടപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് I C C വ്യക്തമാക്കി. ഈ മാസം മുപ്പത് മുതലാണ് വനിതാ ഏകദിന ലോകകപ്പ്. ഇന്ത്യയും ശ്രീലങ്കയുമാണ് ആതിഥേയർ. പാകിസ്ഥാന്റെ മത്സരങ്ങളാണ് ശ്രീലങ്കയിൽ നടക്കുന്നത്. നവംബർ രണ്ട് വരെയാണ് ലോകകപ്പ് മത്സരങ്ങൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.